Nehemiah പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യം. അവരുടെ അപ്പുറം തെക്കോവ്യർ അറ്റകുറ്റം തീർത്തു, എന്നാൽ അവരുടെ ശ്രേഷ്ഠന്മാർ കർത്താവിൻ്റെ വേലയ്ക്ക് ചുമൽ കൊടുത്തില്ല. നാം Nehemiah പുസ്തകം 3-ാം അധ്യായം വായിക്കുമ്പോൾ 30 പ്രാവശ്യം ആവർത്തിക്കുന്ന ഒരു പദമാണ് അറ്റകുറ്റം തീർത്തു എന്നുള്ളത്. അറ്റകുറ്റം തീർത്തു എന്നുള്ള പദം ആവർത്തിക്കുന്നതിൻ്റെ കാരണം അവരവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുവാനിടയായി എന്നുള്ളതാണ്. അവരവരാണ് ആ കാര്യങ്ങൾ ചെയ്തത്. അവിടെ ഓരോ ഭാഗം വായിക്കുമ്പോഴും അതിൻ്റെ മുമ്പ് ചേർത്തിരിക്കുന്നത് ആ അറ്റകുറ്റം തീർത്ത ആളുകളാണ്. കാരണം അവരുടെ ഉത്തരവാദിത്തമായിരുന്നു അത്, അവരാണ് അത് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാം, അതുകൊണ്ട് അവർ അത് ചെയ്തു. രണ്ട്, അറ്റകുറ്റം തീർക്കുവാൻ അവർക്ക് മടിയുണ്ടായിരുന്നില്ല. അവരുടെ ജീവിത സന്ധാരണത്തിൻ്റെ ഭാഗമായി അവർ താമസിക്കുന്നതിന് മുൻഭാഗമോ പിൻഭാഗമോ അവരുടെ ആലയത്തിൻ്റെ സൈഡോ ആ മതിലിൻ്റെ ഭാഗമോ അവരാണ് ചെയ്യേണ്ടതെങ്കിൽ യാതൊരു മടിയും കൂടാതെ അവർ അത് ചെയ്തു എന്നുള്ളതാണ്. മൂന്ന്, അറ്റകുറ്റം തീർക്കാൻ കാരണം അത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള തിരിച്ചറിവാണ്. വേറാരും എനിക്ക് വേണ്ടി വന്ന് ഈ ജോലി ചെയ്യുകയില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ്. പ്രിയമുള്ളവരെ, നാം നമ്മുടെ കാര്യം നാം തന്നെ ചെയ്യണം. മറ്റൊരാൾ നമുക്ക് വേണ്ടി വന്ന് ചെയ്യുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടെ നാം തിരിച്ചറിയണം. അവരവർ അറ്റകുറ്റം തീർത്തു.